വികസന രാഷ്ട്രീയം പറയാതെ ഇടതു വലത് മുന്നണികൾ വ്യാജമായ വീഡിയോകൾ ഇറക്കി ജനങ്ങളെ കബളിപ്പിക്കുന്നുവെന്ന് ബിജെപി നേതാവ് എം ടി രമേശ്. വടകരയിൽ ബിജെപിക്കെതിരെ വ്യാജ വീഡിയോ ഇറക്കിയവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് NDA നടത്തിയ പ്രതിഷേധ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലോക്സഭാ മണ്ഡലത്തിലെ നിശ്ചിത എണ്ണം BJP വോട്ടുകൾ കോൺഗ്രസിന് ചെയ്യണമെന്ന് BJP നേതാക്കൾ ആവശ്യപ്പെട്ടെന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ തിരഞ്ഞെടുപ്പിന് തലേ ദിവസമാണ് പുറത്തുവന്നത്. CPM നേതാക്കൾ നിർബന്ധിച്ചതിനാലാണ് അങ്ങനെയൊരു വീഡിയോ ചെയ്തതെന്ന് വീഡിയോയിലുള്ള ഭാസ്കരൻ പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു.
അപ്പൊ ആരാണ് പറഞ്ഞത്, ആരാണ് കൂടെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചില്ലല്ലോ നിങ്ങളോട്. നിങ്ങളോട് ഇതിന്റെ കൂടെ ആരായിരുന്നു കൂടെ ഉണ്ടായിരുന്നു ചോദിച്ചില്ലല്ലോ. നിങ്ങൾ ആരൊക്കെയാ വന്നതെന്ന് ചോദിച്ചില്ലേ? അപ്പൊ ആരൊക്കെയാ വന്നതെന്ന് ചോദിച്ച സമയത്ത് നിങ്ങൾ പറഞ്ഞത് ആ മോന മാഷും രാമദാസ് മണ്ടേരിയാന്ന് പറഞ്ഞു.
രാമദാസ് മാറ്റിയല്ലോ എനിക്ക്.
അപ്പറഞ്ഞ കക്ഷി ഉണ്ടല്ലോ, നിങ്ങളോട് അയ്യോ അപ്പറഞ്ഞ കക്ഷി ഉണ്ടല്ലോ, അയാളാണല്ലോ വീഡിയോ എടുത്തത്. ആ വീഡിയോ എടുക്കുന്ന ആളാണല്ലോ അത് പറഞ്ഞത്. അപ്പൊ അയാളെ പേര് പറഞ്ഞാൽ ഇല്ലെങ്കിൽ.
ഇല്ല, അതൊന്നും പിന്നെ ഇപ്പം ഞാൻ ഇനിയിപ്പോൾ എന്ത് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുന്ന എനിക്കറിയാം. പക്ഷേ നിങ്ങളോട് ഞാൻ അഥവാ ഞാനങ്ങനെ പറഞ്ഞില്ല, എന്നോട് അങ്ങനെ പറഞ്ഞു എന്നുള്ള പ്രശ്നം കഴിഞ്ഞു. പക്ഷേ സത്യത്തിൽ എനിക്ക് രണ്ട് മക്കളാണ്. രണ്ട് മക്കളാണെങ്കിലും ഞാൻ അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ സംസാരിക്കില്ല. എനിക്ക് വേറൊന്നും പറഞ്ഞില്ല.
ഇതിനെ തുടർന്ന് BJP നേതാക്കൾ കുറ്റ്യാടി, വടകര, മേപ്പയ്യൂർ പോലീസ് സ്റ്റേഷനുകളിൽ പരാതിയും നൽകി. എന്നാൽ CPM നേതാക്കൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ ഇതുവരെ പോലീസ് തയ്യാറായില്ല. അതിൽ പ്രതിഷേധിച്ചാണ് NDA Vadakara DYSP ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്.
ഈ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങൾ ചർച്ചയായാൽ അതിലൊന്നും തന്നെ UDFനും LDFനും ജനങ്ങളുടെ പിന്തുണ സമാഹരിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് വടകരയിൽ ജനങ്ങളെ മതപരമായി ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമമുണ്ടായത്. വടകര പാർലമെന്റിന്റെ ചരിത്രത്തിൽ ഇത്രയും വർഗീയമായ ചേരിതിരിവുണ്ടായിട്ടുള്ള കാലഘട്ടമുണ്ടായിട്ടുണ്ടോ? തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകുന്ന പാർട്ടികളും മുന്നണികളും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും അവരെല്ലാവരും പരസ്പരം മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കുന്ന ഒരു കാലഘട്ടം വടകരയുടെ ചരിത്രത്തിൽ ഇതിനും എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? എത്രയോ തെരഞ്ഞെടുപ്പുകളെ അഭിമുഖീകരിച്ചത് അതിജീവിച്ചവരുമല്ലേ വടകരയിലെ ആളുകൾ.
BJPക്കെതിരെയുള്ള വ്യാജ വീഡിയോ വിഷയത്തിൽ പോലീസ് നടപടി ഉടനടി ഉണ്ടായില്ലെങ്കിൽ നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്നും അദ്ദേഹം പറഞ്ഞു. ജനം, കോഴിക്കോട്.